ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ksudhakaran congress ഇനോട് കണക്ക് തീർക്കാൻ തുടങ്ങി. congress ഇലെ വിരുദ്ധ ഗ്രൂപ്പുകളെല്ലാം nilamboor ഉപതെരഞ്ഞെടുപ്പിന് ഒരുമിച്ച് നിന്ന് കളിക്കുമ്പോൾ സുധാകരൻ മാത്രം വേറിട്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അത് മനസ്സിലാകണമെങ്കിൽ കുറച്ചു കാലം പുറകോട്ട് പോണ്ടി വരും. സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനത്തെ അവസരമാണ്. ഈ കളി ജയിച്ചാലും തോറ്റാലും സുധാകരനൊന്നും നഷ്ടപ്പെടാനില്ല. രാഷ്ട്രീയമായ നേട്ടം സംഭവിക്കുന്നത് അൻവറിന് മാത്രമാണ്. അൻവർ കേരള രാഷ്ട്രീയത്തിൽ വട്ടപൂജ്യമായി തീരുന്നതാണ് കാണാൻ പോകുന്നത്. ksudhakaran എന്തുകൊണ്ടാണ് അന്ധമായി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ കള്ള നാണയത്തെ പിന്തുണച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിന് അൻവറുമായുള്ള പൂർവ്വബന്ധങ്ങൾ അന്വേഷിച്ചാൽ ഒരു വൻ കൊള്ളയുടെ ചുരുളഴിയും. സുധാകരൻ വനംവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വയലാർ രവി ഗ്രൂപ്പിന്റെ മലപ്പുറം ജില്ലയിലെ നേതാവായി അൻവർ പ്രത്യക്ഷപ്പെട്ടു. സുധാകരന് ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള സീനിയർ നേതാക്കൾ അൻവറിനെ കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തെങ്കിലും സുധാകരൻ അത് വകവെച്ചില്ല. വയലാർ രവി ഗ്രൂപ്പിന്റെ ഒരു റാലി അക്കാലത്ത് മലപ്പുറത്ത് സംഘടിപ്പിക്കുന്നു. ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം കയ്യിൽ നിന്ന് കണക്ക് വെച്ച് വൻ തുക ഈ സമ്മേളനത്തിന്റെ പേരിൽ പിരിച്ചെടുത്തു. സമ്മേളനത്തിന് ശേഷം വലിയ ആക്ഷേപങ്ങൾ അൻവറിനെതിരെ ഉയർന്നു വന്നു. അൻവർ എന്ന് പറയുന്ന കച്ചവട കണ്ണുള്ള രാഷ്ട്രീയക്കാരുടെ കണ്ണ് വനത്തിലെ ലക്ഷങ്ങൾ വില വരുന്ന തടിയിലുടക്കി. കോടികൾ വില വരുന്ന മരങ്ങൾ കാടുകളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. വനംവകുപ്പിന്റെ കീഴിലുള്ള ചന്ദന ഫാക്ടറിയിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന ചന്ദന തൈലവും ചന്ദനമുട്ടികളും കാണാതായ സംഭവം വലിയ കോളിളക്കമുണ്ടാക്കി. സ്ട്രോങ് റൂം തകർത്തുകൊണ്ടാണ് കൊള്ള നടന്നത്. സംഭവത്തിന് മുമ്പ് പ്രദേശത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് വിളിപ്പിച്ച ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. കൊള്ളക്കാർക്ക് കൊള്ളയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുകയായിരുന്നു ലക്ഷ്യം. ഇന്നും ആ കൊള്ളയുടെ ഉത്തരവാദികളെ പിടിക്കപ്പെട്ടിട്ടില്ല. ആരാണ് അതിന്റെ പിന്നിലുള്ള ബാഹ്യശക്തി എന്ന് അന്നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. കോടികൾ കൊള്ളക്കാരന് കിട്ടിയപ്പോൾ കോടികൾ വിഹിതമായി രക്ഷകന് കിട്ടി. AK ആന്റണിയുടെ മന്ത്രിസഭയിൽ നിന്ന് സുധാകരനെ നീക്കം ചെയ്യാൻ ഇടയായി. മാത്രമല്ല, അദ്ദേഹം വനം വകുപ്പ് മന്ത്രിയായി തുടർന്നാൽ കേരളത്തിൽ വനം കാണില്ലെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടിയിരുന്നു. പഴയ സത്യങ്ങൾ അൻവറിന്റെ വായിൽ നിന്ന് തെന്നി വീഴാതിരിക്കാൻ സുധാകരൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അൻവറിനെ ചേർത്ത് പിടിക്കുന്നതിന് പിന്നിലുള്ള മനഃശാസ്ത്രം അതൊന്നു മാത്രമാണ്. ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടേണ്ടത് ksudhakaran ന്റെ രാഷ്ട്രീയ ആവശ്യമാണ്. KPCC president സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയത് കൊണ്ടാണ് നിലമ്പൂരിൽ പരാജയപ്പെട്ടതെന്ന് വരുത്തി തീർക്കേണ്ടത് സുധാകരന്റെ മാത്രം ആവശ്യമാണ്. സൈബർ വെട്ടുകിളികളെ കൊണ്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും പ്രചാരണം കൊഴിപ്പിക്കുകയും ചെയ്യാം. അൻവറിനെ ഉപയോഗിച്ച് ഷൗക്കത്തിനെ പരാജയപ്പെടുത്താനുള്ള അണിയറ പ്രവർത്തനങ്ങൾ സുധാകരൻ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് വേണം മനസ്സിലാക്കാൻ. തന്നെ എടുത്തു പുറത്തു കളഞ്ഞ ഹൈക്കമാൻഡിനുള്ള ശക്തമായ ഒരു മറുപടി നൽകുക കൂടിയാണ് സുധാകരന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അൻവറുമായുള്ള ചർച്ചകൾ സുധാകരൻ നടത്തിക്കഴിഞ്ഞു. സുധാകരന്റെ യഥാർത്ഥ മുഖം ഹൈക്കമാൻഡും ലോ കമാൻഡും വി.ഡി. സതീശനും അടക്കമുള്ള നേതാക്കന്മാരും കാണാനിരിക്കുന്നതേയുള്ളൂ. വനംവകുപ്പിന്റെ ഒലവക്കോട് സ്ട്രോങ് റൂം തകർത്ത് മോഷണം നടത്തിയതിനെപ്പറ്റി പുനരന്വേഷണം വേണമെന്ന ആവശ്യമായി ചിലർ സർക്കാരിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ വന്നാൽ കേസ് ഒതുക്കുവാൻ കൂട്ടുനിന്ന അന്നത്തെ മുഖ്യമന്ത്രി AK Antony വരെ പ്രതിയായി മാറും.